മാതമംഗലം കക്കറയിൽ പുലിയെ പിടികൂടുന്നതിനായി വനം വകുപ്പ് കൂട് സ്ഥാപിച്ചു. കക്കറ കരിമണൽ പാറയിലാണ് കൂട് സ്ഥാപിച്ചത്. നേരത്തെ സമീപത്തെ വെള്ളാറയിലും കൂട് വെച്ചിരുന്നു.
രണ്ടാഴ്ചയിലേറെയായി പുലിഭീതിയിൽ കഴിയുന്ന വെള്ളോറ ഭാഗത്ത് പുലിയെ പിടികൂടുന്നതിനായി വനം വകുപ്പ് അധികൃതർ മറ്റൊരു കൂട് കൂടി സ്ഥാപിച്ചു. കക്കറ കരിമണൽപ്പാറയിലാണ് കൂട് സ്ഥാപിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഭാഗത്ത് പുലിയെ കണ്ടിരുന്നു. അതുകൊണ്ടാണ് ഈ പ്രദേശത്ത് കൂട് വച്ചത്. പ്രദേശത്തുള്ള ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് വാർഡ് മെമ്പർ പി വീണ പറഞ്ഞു.
കഴിഞ്ഞ ദിവസങ്ങളിലായി കക്കറ കരിമണൽ ഭാഗത്ത് വലിയൊരു ഭീതിയുടെ നിഴലിലാണ് നിൽക്കുന്നത്. കാരണം കുറച്ച് ദിവസങ്ങളിലായി പുലിയെ കണ്ടെന്ന നാട്ടുകാരുടെ സംശയം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഇന്നലെ ഇന്നലെ വൈകുന്നേരവും അതുപോലെ തന്നെ ഇന്ന് രാവിലെയും ഈ കരിമണൽ ഭാഗത്ത് തന്നെ പുലിയെ കണ്ടതായി സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ രണ്ടാമത്തെ കൂട്, ആദ്യത്തെ കൂട് അനിക്കമ്പാറയ്ക്കും രണ്ടാമത് കരിമണൽ കരിമണൽ ഭാഗത്തും കൂട് സ്ഥാപിച്ചിട്ടുണ്ട് വനം വകുപ്പ്.
കഴിഞ്ഞ ദിവസം അനിക്കമ്പാറയിലും കൂട് സ്ഥാപിച്ചിരുന്നു. ഞായറാഴ്ച രാവിലെ T I Madhusoodanan M L A പങ്കെടുത്തുകൊണ്ട് തുടർ നടപടി ആലോചിക്കുന്നതിനും ജാഗ്രതാ സമിതി രൂപീകരിക്കുന്നതിനും അടിയന്തര യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. News bureau, Payyanur.